കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പേപ്പറിലൊരു വാർത്താ കട്ടിങ് എന്നായിരുന്നു, രാജൻ ജോസഫിനെതിരെ വനിതയുടെ പരാതി എന്ന് പറഞ്ഞുകൊണ്ട്.
ഇവരുടെ പേര് ശ്രീനാദേവി കുഞ്ഞമ്മ എന്നാണ്. അപ്പം ഞാൻ അതിനകത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്, കുഞ്ഞമ്മയാണെങ്കിലും വല്യമ്മയാണെന്നുണ്ടെങ്കിലും പറയുന്നത് ശരിയല്ലാത്ത കാര്യമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവർ Pathanamthitta ജില്ലയിലെ പള്ളിക്കൽ ഡിവിഷനിൽ നിന്നുള്ള ജില്ലാ പഞ്ചായത്ത് മെമ്പറാണ്, CPIയുടെ ജില്ലാ പഞ്ചായത്ത് മെമ്പറാണ്. ഇവർക്ക് ഒന്നാമതെ പറ്റിയെന്താ കുഴപ്പമെന്ന് വെച്ചാൽ മൂക്കാതെ പഴുത്തതിൻ്റെ കുഴപ്പമുണ്ട്. അടിത്തട്ടി വലിയ പണിയെടുത്ത് ഒന്നൊന്നുമല്ല. അപ്പോൾ ഇവർ പലയിടത്തായിട്ട് എവിടെയാണ് അക്സെപ്റ്റൻസ് കിട്ടുക എന്നുള്ളത് നോക്കുകയാണ്. നാട്ടുകാരുടെ ജനങ്ങളുടെ ഇടയിൽ നിന്നാണ് പ്രതിഷേധം ഉണ്ടാകുന്നത്, ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്കാരുടെ ഭാഗത്തുനിന്നല്ല. കൊട്ടാരക്കര നിയമസഭാ സീറ്റിൽ അവിടെ ശ്രീനാദേവി കുഞ്ഞമ്മ കൊട്ടാരക്കര സീറ്റിൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് തലകുത്തി മറിഞ്ഞാൽ രാഹുലല്ല, അതിനേക്കാളും വലിയൊരു KC Venugopal വിചാരിച്ചാൽ നടക്കാൻ പോകുന്നില്ല.
രാജൻഭായ് നമസ്കാരം.
നമസ്കാരം.
രാജൻഭായ്, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു വാർത്ത പേപ്പറിലൊരു വാർത്താ കട്ടിങ് എന്നായിരുന്നു, രാജൻ ജോസഫിനെതിരെ വനിതയുടെ പരാതി എന്ന് പറഞ്ഞുകൊണ്ട്. എനിക്ക് തോന്നുന്നു ആ വനിത CPIയുടെ ഒരു ജില്ലാ പഞ്ചായത്ത് അംഗമൊക്കെയാണ് Pathanamthitta ജില്ലയിലെ. അവർ രാഹുൽ മാങ്കൂട്ടത്തെ അനുകൂലിച്ച് രംഗത്ത് വന്നപ്പോഴത്തേക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ രാജൻഭായിയുടെ സ്വന്തം പേജിൽ കുറിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ആ കേസ് വന്നതെന്ന് എനിക്ക് തോന്നുന്നു. അത് പെറ്റി കേസ് ആണ് എന്നുള്ളൊരു ആരോപണമൊക്കെ അവർ തന്നെ സ്വയം ഉന്നയിക്കുകയും ചെയ്തിരുന്നു. അന്ന് രാജൻഭായിയുടെ വീഡിയോയിൽ എന്താണോ പറഞ്ഞിരുന്നത് അത് അതേപടി തന്നെ സംഭവിക്കാൻ പോകുന്നു എന്ന് തോന്നുന്നു. കാരണം അവർ ഇപ്പോൾ CPIയിൽ നിന്ന് രാജിവെച്ചിരിക്കുന്നു. ബാക്കി എന്താണ് രാജൻഭായിക്ക് പറയാനുള്ളത്?
ഇവരുടെ പേര് ശ്രീനാദേവി കുഞ്ഞമ്മ എന്നാണ്. അപ്പം ഞാൻ അതിനകത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്, കുഞ്ഞമ്മയാണെങ്കിലും വല്യമ്മയാണെന്നുണ്ടെങ്കിലും പറയുന്നത് ശരിയല്ലാത്ത കാര്യമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം അവരന്നിട്ടിട്ടുള്ള പോസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലുണ്ട് വളരെ മോശപ്പെട്ട രീതിയിലുള്ള പോസ്റ്റാണ്. ഇവർ Pathanamthitta ജില്ലയിലെ പള്ളിക്കൽ ഡിവിഷനിൽ നിന്നുള്ള ജില്ലാ പഞ്ചായത്ത് മെമ്പറാണ്, CPIയുടെ ജില്ലാ പഞ്ചായത്ത് മെമ്പറാണ്. ശരിക്കും ഇവർ കൊട്ടാരക്കര പരിധിപ്പെടുന്ന, കൊല്ലം ജില്ലയുടെ പരിധിപ്പെടുന്ന, അവിടെ നിന്ന് ഇവിടെ വോട്ടർ ID ജില്ലയിലേക്ക് മാറ്റി ഇവിടെ നിന്ന് സീറ്റ് കൊടുത്ത് മത്സരിപ്പിച്ച് വിജയിപ്പിച്ച സ്വന്തം പാർട്ടിയുടെ ഗുരുതുല്യനായ പിതൃതുല്യനായ നേതാവിനെതിരെ ഇല്ലാത്ത ആരോപണങ്ങൾ ഉന്നയിച്ച് അദ്ദേഹത്തെ സംശയത്തിൻ്റെ മുൾമുനയിൽ നിർത്തുകയും അദ്ദേഹത്തിൻ്റെ പ്രതിച്ഛായ തകർക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള CPIയുടെ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള AP jayan. ഇവരിപ്പോൾ ആരോപിക്കുന്ന പലരോടും പറയുന്ന വ്യക്തിപരമായിട്ട് പറയുന്നതായിട്ട് ഞാൻ അറിയുന്നു, AP ജയനാണ് എൻ്റെ പിന്നിൽ, AP jayan എനിക്ക് പൈസ തന്നിട്ട്.
AP ചെമ്പ് മേടിച്ചിട്ടാണ് അവർക്കെതിരെ പറയുന്നത്.
അതെ അതെ, AP jayan ഇന്ന് വരെയും കണ്ടിട്ടുമില്ല. AP jayan ഞാനും തമ്മിൽ ഇതുവരെ സംസാരിച്ചിട്ടുമില്ല. AP ജയനായിട്ട് കാണണം തോന്നി എനിക്ക് അടുത്ത നിമിഷം വിളിക്കാവുന്നേ ഉള്ളൂ. ഫോൺ നമ്പർ കിട്ടാൻ ബുദ്ധിമുട്ട്.
ഇല്ല, അവരതിന്റെ കണ്ടിന്യൂവേഷൻ ആയിട്ട് പറയുന്ന ചില കാര്യങ്ങൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അന്നത്തെ വീഡിയോയ്ക്കകത്ത് ഇവർ നാട്ടുകാരുമായിട്ട് തെറി പറയുന്ന കുറച്ച് വിഷ്വൽസ് ഒക്കെ കാണിച്ചിരുന്നു. ആ വിഷ്വൽസ് ഒക്കെ മറ്റൊരു യൂട്യൂബ് ചാനലിൽ വന്നിട്ട് ആ യൂട്യൂബ് ചാനലിൽ ഡിലീറ്റ് ചെയ്യിപ്പിച്ചിരുന്നതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഇതിനെക്കുറിച്ച് നമുക്ക് കൂടുതലായിട്ടൊന്നും അറിയാൻ പാടില്ല.
ഉണ്ട് ഉണ്ട്.
പക്ഷെ ഞാൻ ആ രാജൻഭായി ചെയ്തിരുന്ന ആ വീഡിയോ മൊത്തത്തിൽ കണ്ടിരുന്നു. അതിനകത്ത് ഒരു ഡിഫോർമേഷനും പറ്റിയ ഒന്നും അതിനകത്തില്ല എന്നുള്ളതാണ് സത്യം.
ഇത് പിന്നെ കുറച്ചു കാലം മുമ്പ് അവിടെ നടന്നിട്ടുള്ള പിന്നെ ചില സംഭവങ്ങൾ, അവർക്കെതിരായ നാട്ടുകാരുടെ പ്രതിഷേധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കാട്ടിക്കൂട്ടലുകളും ബാക്കിയുള്ളതൊക്കെ വെച്ചിട്ട് അവരുടെ മുന്നണി തന്നെ പെട്ട CPMൻ്റെ ബ്രാഞ്ച് സെക്രട്ടറി ആയിട്ടുള്ള വനിത കോൺഗ്രസിൻ്റെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തുടങ്ങിയിട്ടുള്ള നാട്ടിലെ പാവപ്പെട്ട സ്ത്രീകൾ ഒക്കെ പ്രതികരിക്കുന്ന ഒരു വീഡിയോ ക്ലിപ്പിങ്സാണ് ഞാൻ എടുത്തിട്ട് എൻ്റെ പേഴ്സണൽ വീഡിയോയ്ക്കകത്ത് ഞാൻ വേറെ ഫോണിനകത്ത് കാണിച്ചിട്ട് ഞാനത് ചെയ്തത്. ഇത് ചെയ്യാനിടയായ സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ഒന്നാമതെ പറ്റിയെന്താ കുഴപ്പമെന്ന് വെച്ചാൽ മൂക്കാതെ പഴുത്തതിൻ്റെ കുഴപ്പമുണ്ട്. അടുത്തട്ടി വലിയ പണിയെടുത്ത് ഒന്നൊന്നുമല്ല. മാത്രമല്ല അവരിപ്പോഴും പറയുന്നത് പിണറായി സർക്കാരിനെതിരെ ഒരു അക്ഷരം പറഞ്ഞിട്ടില്ല. കഴിഞ്ഞ ദിവസം പിണറായിയുടെ പോസ്റ്ററൊക്കെ ഇട്ടിട്ടുള്ള സാധനങ്ങൾ അവർ അവരുടെ പേജിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. ഞാനതെല്ലാം സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ പിന്നെ ബിനോയ് വിശ്വം സംസ്ഥാന സെക്രട്ടറി ആയത് ഒരു മാസം തികഞ്ഞില്ലെന്ന് തോന്നുന്നു, അഭിവാദ്യങ്ങൾ അർപ്പിച്ചേക്കുന്നു. ചിറ്റയം ഗോപകുമാറിന് വരുന്നതിനെക്കുറിച്ച് അതിനെ പ്രകീർത്തിച്ച് പറയുന്നു. ചിറ്റയം ഗോപകുമാർ അവരുൾപ്പെടുന്ന ഡിവിഷനിൽ നിന്നുള്ള MLA ആണ്, ഡെപ്യൂട്ടി സ്പീക്കറാണ്. അപ്പോൾ ഇതെല്ലാം ഒരു വശത്ത് നടക്കുന്നു. അപ്പോൾ ഇവർ പലയിടത്തായിട്ട് എവിടെയാണ് അക്സെപ്റ്റൻസ് കിട്ടുക എന്നുള്ളത് നോക്കുകയാണ്. അവർക്ക് ഇനിയൊരു സീറ്റ് കിട്ടില്ല എന്നുള്ളവർക്ക് ബോധ്യമായി. പഞ്ചായത്തിലോട്ട് നിന്നാൽ കെട്ടിവെച്ച കാശ് കിട്ടാതെ തോറ്റുപോകുന്നൊരവസ്ഥയിലേക്ക് നാട്ടുകാരുടെ ജനങ്ങളുടെ പ്രതിഷേധം ഉണ്ടാകുന്നത് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്കാരുടെ ഭാഗത്തുനിന്നല്ല. ഞാൻ പറഞ്ഞല്ലോ, കോൺഗ്രസ് ഭരിക്കുന്ന പഞ്ചായത്തിൻ്റെ കോൺഗ്രസിൻ്റെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും അവിടുത്തെ CPM branch സെക്രട്ടറിയും ഒക്കെ ഒരേ സ്വരത്തിൽ ഒരാൾക്കെതിരെ സംസാരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പിന്നെ ജനങ്ങൾ പൊതുശത്രുവായിട്ടും പൊതുശല്യമായിട്ടും പ്രഖ്യാപിച്ചു എന്നതിനർത്ഥം. ഈ പോസ്റ്റിലേക്കൊക്കെ പോകാനിടയായ ഒരു സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഏകദേശം കുറച്ചു കാലം മുമ്പ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയമൊക്കെ നിൽക്കുന്ന സമയത്ത് ഇവരിട്ട ഒരു പോസ്റ്റുണ്ട്. ഇവരന്നിട്ട പോസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 31 ആഗസ്റ്റിനാണ് ഇട്ടേക്കുന്നത്. അന്ന് അവരിട്ടേക്കുന്നത് അവരെ വിശദമായിട്ട് ഞാൻ വായിച്ചു പോകുന്നില്ല, പ്രേക്ഷകർക്ക് ബോറടിക്കും. അതുകൊണ്ടാണ് പ്രമുഖ ചാനലിനോടും മാധ്യമ സുഹൃത്തുക്കളോടും പറയാനുള്ളത്, ഞാൻ ശ്രീനാദേവി, ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രതിനിധിയായ Pathanamthitta ജില്ലാ പഞ്ചായത്ത് അംഗമാണ്. പാലക്കാട് MLA Rahul മാങ്കൂട്ടത്തിന്റെ അടൂരുള്ള വീട് നിൽക്കുന്ന പ്രദേശത്തെ ജനപ്രതിനിധിയുമാണ്. ഓക്കെ,
രാജഭായ് ഇത് വായിക്കുന്ന സമയത്തും ഞാൻ ഇവരുടെ ഫേസ്ബുക്ക് പോസ്റ്റ് മൊത്തം, ഇവരുടെ മൊത്തത്തിലുള്ള FB ഒന്ന് കയറി പരിശോധിച്ച് നോക്കി. ഈ പറഞ്ഞ ഡേറ്റിൽ വന്നിരിക്കുന്ന ഈ ഒരു പോസ്റ്റിന് ശേഷം ഇവരുടെ പോസ്റ്റുകളെല്ലാം ഇവരെഴുതിയേക്കുന്ന പോസ്റ്റുകളായിട്ടല്ല എനിക്ക് തോന്നിയേക്കുന്നത്. കാരണം അതിന് മുമ്പ് ഇവരിട്ടിരിക്കുന്ന പല പോസ്റ്റുകളും എടുത്തു നോക്കുന്ന സമയത്ത് ആ പോസ്റ്റുകളും ഈ പോസ്റ്റുകളും തമ്മിൽ ഒരുപാട് വ്യത്യാസം.
യെസ്, അതിലേക്ക് ഞാൻ വരുന്നു. അതായത് ഇവരുടെ പ്രസംഗങ്ങൾ കുറേ ഞാൻ റെഫർ ചെയ്തു. കാരണം നമുക്കിപ്പോൾ ഇവിടെ ഈ ഒരു ജില്ലാ പഞ്ചായത്ത് മെമ്പറുടെ എവിടെയോ കിടക്കുന്ന ഒരു കുഞ്ഞമ്മയുടെ പുറകെ നടക്കാൻ ഒരുപാട് സമയമൊന്നുമില്ല. എന്നാലും ഉള്ള സമയത്തൊരു കൗതുകത്തിന് ഞാൻ ഇവരുടെ ലാംഗ്വേജ് സ്കില്ല്, ഇവരുടെ സാഹിത്യത്തിലുള്ള കഴിവ്, ഭാഷാപ്രയോഗത്തിനകത്തുള്ള ഭാഷാ സ്വാധീനം, ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞാനൊന്ന്, കാരണം നമ്മൾ ക്ലാസിക് ലാംഗ്വേജിലാണ് എനിക്കെതിരെ പോസ്റ്റ് ഇട്ടേക്കുന്നത്. വളരെ കാവ്യാത്മകമായ ഭാഷയിൽ പല ഉദ്ധരണികളൊക്കെ വെച്ചുകൊണ്ടൊക്കെ പിന്നെ വളരെ കൃത്യമായിട്ട് മലയാള ഭാഷയിൽ ഇപ്പം MA literature കഴിഞ്ഞവർ പോലും അത്ര എഴുതത്തില്ല, സച്ചിദാനന്ദനും പോലും അത്ര എഴുതത്തില്ല എന്നുള്ള രീതിയിൽ അത്രയും ഭംഗിയായിട്ട് ഭാഷ കൈകാര്യം ചെയ്തു.
ഒരു മിനിറ്റ് ഞാൻ ഇടപെട്ടെ. കാരണം ഈ സമാനമായ രീതിയിൽ പോസ്റ്റ് ചെയ്യുന്ന വേറെ 2-3 ആളുകളും കൂടി രാഹുൽ മാങ്കൂട്ടത്തിന്റെ സൗഹൃദ വലയത്തിൽപ്പെട്ട ആളുകളുണ്ട്. അതേ രീതിയിൽ ഒരു സെന്റൻസ് എവിടെ അവസാനിപ്പിക്കുന്നു, ഒരു പാരാഗ്രാഫ് എവിടെ തുടങ്ങുന്നു, ഇതെല്ലാം വളരെ കൃത്യമായിട്ട് ഈ പോസ്റ്റും ആ പോസ്റ്റും കൂടെ വെച്ച് നോക്കി കഴിഞ്ഞാൽ വളരെ കറക്റ്റാണ്. അപ്പൊ അതിനകത്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇത്രയേ ഉള്ളൂ, ഈ പോസ്റ്റ് കൃത്യമായി ഒരാൾ എഴുതി കൊടുത്തിരിക്കുന്നതാണ് എന്നുള്ളതിൽ എനിക്ക് സംശയമൊന്നുമില്ല.
അതിനുശേഷം എനിക്കെതിരെ ഇട്ട പോസ്റ്റിനകത്തും അത്തരം ഉദ്ധരണികളൊക്കെ ഉണ്ട് സാഹിത്യത്തിൽ നിന്ന്.
ആ പുസ്തകം ഇവർ വായിച്ചിട്ടുണ്ടോ എന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ക്യാമറയുടെ മുമ്പിൽ നിന്ന് പ്രേക്ഷകരെ പിന്നെ ഇത് കേൾക്കും, പിന്നെ CPI സാക്ഷി നിർത്തിക്കൊണ്ട് ഞാൻ പറയുകയാണ്, ശ്രീനാദേവി കുഞ്ഞമ്മ എന്നോട് ഒരു അരമണിക്കൂർ ലൈവായിട്ട് ഡിബേറ്റിന് തയ്യാറുണ്ടോ? പൊളിറ്റിക്സിനെ കുറിച്ചാവാം, സാഹിത്യത്തെക്കുറിച്ചാവാം, സംസ്കാരത്തെക്കുറിച്ചാവാം, സിനിമയെക്കുറിച്ചാവാം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തെക്കുറിച്ചാവാം, ജില്ലാ പഞ്ചായത്ത് മെമ്പർ എന്നുള്ള രീതിയിലുള്ള അവരുടെ പെർഫോമൻസിനെ കുറിച്ചാവാം, അവർക്ക് നിലവിൽ ആ പാർട്ടിക്കകത്ത് അവർ നേരിട്ടു എന്ന് പറയുന്ന അവഗണനയെക്കുറിച്ചാവാം. ഇതിലേത് വിഷയമാണെന്നുള്ളത് തലേന്ന് അവരറിയിക്കുക. തലേന്ന് പറഞ്ഞിട്ട് ഒറ്റ ദിവസത്തെ പ്രിപ്പറേഷൻ മതി, ലൈവായിട്ടുള്ള ഞാൻ തയ്യാറാണ്. കാരണം അതിനൊന്നുള്ള മരുന്നില്ല. കൂടെ ഇരിക്കാന്ന് പറഞ്ഞാൽ എനിക്ക് നാണക്കേടായി സത്യം പറഞ്ഞാൽ. എന്നാലും ഞാൻ പറയാം, ഞാൻ സ്പേസ് അവർക്ക് കൊടുക്കാൻ തയ്യാറാണ്, അവരത്രയും കോൺഫിഡൻ്റ് ആണെന്നുണ്ടെങ്കിൽ. വിളിച്ചൊരു മാധ്യമ പ്രവർത്തകർ വിളിച്ചിട്ട് നിങ്ങൾക്കിങ്ങനെ നിങ്ങൾ പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറഞ്ഞു, നിങ്ങളെ ഞങ്ങൾ സഹായിക്കാം എന്നൊക്കെ പറഞ്ഞേച്ച് ഇങ്ങനെ പറഞ്ഞ് ഏത് മാധ്യമ പ്രവർത്തക, ഏത് മാധ്യമ സ്ഥാപനത്തിൻ്റെ പ്രവർത്തക എന്നൊക്കെ വിളിച്ച് ഈ കോൾ ഡീറ്റെയിൽസും ഉണ്ടാവുമല്ലോ, ഇതെല്ലാം വെച്ചിട്ട് ഇവരോട് പിന്നെ ഇവരെ പറയണ്ട, ഒന്നും പറഞ്ഞിട്ടില്ല. അതായത് ഇത് ഒരു വെളുപ്പിക്കൽ പരിപാടി, വൈറ്റ് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സംഭവം അങ്ങേറ്റെടുത്തു. നിങ്ങൾക്ക് ആരാണ് ഇതിനൊക്കെ ഉത്തരവാദിത്വം നിങ്ങളെ ഏൽപ്പിച്ചത്? കല്ല് കൊത്താനുണ്ടോ കല്ല് കൊത്താനുണ്ടോ എന്ന് ചോദിക്കുന്ന പോലെ എന്തിനാ ഗർഭം ഉണ്ടാക്കിയെന്ന് ചോദിച്ച് നടക്കുന്നത് എന്നൊക്കെ പറയുമ്പം പരോക്ഷമായി രാഹുലിനെ സംരക്ഷിക്കുകയും വെളുപ്പിച്ചെടുക്കുകയും ചെയ്യാനുള്ള ഒരു കരാറ്. അതിന് പിന്നിൽ മറ്റു പല കാര്യങ്ങളുമുണ്ട്, ഞാൻ അതിലേക്ക് പോകുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ നമ്മളിങ്ങനെ
നമ്മൾ ആ ഒരു വീഡിയോ കണ്ടതാണല്ലോ, ഏതോ ഒരു യൂട്യൂബ് ചാനലിൽ വന്ന ആ ഒരു വീഡിയോ നമ്മൾ വളരെ കൃത്യമായിട്ട് കണ്ടതാണ്.
അതെ അതെ
അതിനകത്ത് ആ നാട്ടുകാരും ഇവരും തമ്മിലുള്ള ഒരു സംഭാഷണം അത് ഏത് ദിശയിലേക്കാണ് പോകുന്നതെന്ന് നമ്മൾ കണ്ടതാണ്.
ആ കാറിനകത്ത് വന്ന് ഇടിപ്പിച്ച് ഒരു സ്ത്രീയെ കൊല്ലാൻ ശ്രമിക്കുന്നു എന്നൊക്കെയുള്ള.
യെസ് yes yes yes. അതിപ്പോ യൂട്യൂബ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞുവെങ്കിൽ തന്നെയും ആ കണ്ട ദൃശ്യങ്ങൾ ഒരിക്കലും കളവല്ലല്ലോ, അല്ലെങ്കിൽ അഭിനയമൊന്നും അല്ലല്ലോ.
അതെ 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 അതെ
റോഡിലെങ്കിലും നാടകം കളിക്കാൻ പറ്റത്തില്ലല്ലോ.
വേണ്ട. 12 സെപ്റ്റംബർ 2 മാസം തികയുന്നതിന് മുമ്പ് സഖാവ് ബിനോയ് തുടരും അഭിവാദ്യങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് പോസ്റ്റർ ഇട്ടു. അവിടെ എന്തെങ്കിലും കൺസിഡർ ചെയ്യപ്പെട്ടെന്ന് എഴുതി. അത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഇവർക്കെതിരെ വീഡിയോ ചെയ്തത്. വീഡിയോ ചെയ്ത് ഞാൻ പറഞ്ഞത് ഇവർ പറയട്ടെ, ഏത് മാധ്യമ പ്രവർത്തകർ എപ്പോൾ എങ്ങനെ ബന്ധപ്പെട്ട് എന്താണ് വിശദാംശങ്ങൾ എന്നുള്ളത് പറയട്ടെ. പിന്നെ ഇവരുടെ ഈ മറ്റേ നാട്ടിലെ സംഭവങ്ങളെല്ലാം അതെല്ലാം അതിനകത്ത് ഡിസ്പ്ലേ ചെയ്ത് കാണിച്ചു കഴിഞ്ഞപ്പോൾ ഇവർ 25 സെപ്റ്റംബറിന് എനിക്കെതിരെ ഒരു പിന്നെ പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്.
കണ്ടിരുന്നു കണ്ടിരുന്നു.
രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണത്തിൻ്റെ തെറ്റായ പ്രവണതയെക്കുറിച്ചും, അന്വേഷണത്തിൻ്റെ തെറ്റായ പ്രവണത, അതായത് അന്വേഷണം ശരിയായ ദിശയിലല്ല പോകുന്നതെന്ന്, അതെനിക്കുണ്ടാക്കിയ ബുദ്ധിമുട്ടിനെക്കുറിച്ചും ഞാനൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. ഇത് സംബന്ധിച്ച് rajan joseph എന്ന പേരിലുള്ള ഒരു യൂട്യൂബർ സെപ്റ്റംബർ 22-ന് അയാളുടെ യൂട്യൂബ് ചാനലിൽ എനിക്കെതിരെ 47 മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു വീഡിയോ ചെയ്തിരിക്കുന്നതായി കണ്ടു. 47 മിനിറ്റ് ഉണ്ടായിരുന്നു, കാരണം മറ്റെല്ലാം കൂടെ പ്ലേ ചെയ്തപ്പോൾ. പിന്നെ ഞാൻ മുഖ്യമന്ത്രിക്കും DGPക്കും ഇന്നലെ തന്നെ പരാതി നൽകി. ഇന്നലെ വൈകുന്നേരം ഞാൻ എൻ്റെ മാതാപിതാക്കളോടൊപ്പം Pathanamthitta ജില്ലാ പോലീസ് മേധാവിയെ നേരിൽ കണ്ട് പരാതി നൽകി. അത് നൽകിയതിന് ഒക്കെ അവർക്ക് അവകാശമുണ്ട്. മുഖ്യമന്ത്രിക്കും DGPക്കും SHOയ്ക്കും അതേപോലെ തന്നെ ജില്ലാ പോലീസ് മേധാവിക്കും കൊടുക്കുകയും പരാതി കൊടുക്കാനും, എനിക്കാണെങ്കിലും സിബിക്കാണെങ്കിലും തിക്താനുഭവം ഉണ്ടെങ്കിൽ അത് കൊടുക്കുകയും, കൊടുത്തത് ആ പരാതി വ്യാജമാണോ അതിനകത്ത് വസ്തുതാപരമാണോ എന്ന് പരിശോധിക്കാൻ അവർക്കും അവകാശമുണ്ട്. അവരൊക്കെ വേണ്ട പോലെ നീതിയുക്തമായിട്ട് അത്തരം കാര്യങ്ങൾ ഇന്ന് ഇടപെടുകയും അപ്പോൾ നീതിബോധത്തോടെ അവരവർ അന്വേഷണത്തിന് പോട്ടെ, ഞാൻ കുറ്റക്കാരനാണെങ്കിൽ എനിക്കെതിരെ നടപടി എടുക്കട്ടെ. അത് കഴിഞ്ഞിട്ട് പിന്നീട് അവർ കൊട്ടാരക്കര സൈബർ സെല്ലിലേക്ക് പിന്നെ വീണ്ടും പരാതി കൊടുത്തു എന്നുള്ളതാണ് എൻ്റെ അറിവ്. എന്തായാലും അത് അതിൻ്റെ വഴിക്ക് പോട്ടെ, കേസ് കേസിൻ്റെ വഴിക്ക് പോട്ടെ. ബഹുമാന്യനായ മുഖ്യമന്ത്രിയും ആഭ്യന്തര വകുപ്പും എൻ്റെ പരാതിയിൽ അടിയന്തര നടപടി സ്വീകരിച്ച് എനിക്ക് സംരക്ഷണം നൽകും എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഓക്കെ, രണ്ടാമത്തെ പോയിന്റ് അവർ പറയുന്നത്, കേരളത്തിലെ എല്ലാ പ്രമുഖ രാഷ്ട്രീയ നേതാക്കളെയും സാമൂഹിക പ്രവർത്തകരെയും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ അപമാനിച്ചുകൊണ്ടുള്ള വീഡിയോകൾ ഇയാളുടെ യൂട്യൂബ് ചാനലിൽ അനേകമുണ്ട്. CPI, CPM, Congress, League നേതൃത്വത്തിനെല്ലാം മാറി നിന്നാൽ താൻ എല്ലാ പാർട്ടികളുടെയും തലപ്പത്തെത്താൻ യോഗ്യനാണെന്ന് സ്വയം പ്രഖ്യാപിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യം അവർ പറഞ്ഞല്ലോ, ഞാൻ നിഷ്പക്ഷനാണെന്നുള്ളത് അവർ സമ്മതിച്ചു.
രാഷ്ട്രീയത്തിൽ താല്പര്യമുണ്ടോ? അപ്പോ
ഞാൻ നിഷ്പക്ഷനാണെന്ന് തെളിയിച്ചു. CPMന്റെയും CPIയുടെയും കോൺഗ്രസിന്റെയും ലീഗിന്റെയും BJPയുടെയും എല്ലാ നേതാക്കന്മാരെയും ഞാൻ വിമർശിക്കാറുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിമർശനങ്ങളുടെ പിഴവ് വരാം, പിഴവ് പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ തിരുത്താറുണ്ട്. അപ്പം ഞാൻ എല്ലാവരെയും പറയുന്നുണ്ട് എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. മുഖം നോക്കാതെ വിമർശിക്കാനും മുഖം നോക്കാതെ പ്രശംസിക്കാനും ഞാൻ മടിക്കാറില്ല. സിബിക്കറിയാലോ എൻ്റെ ക്യാരക്ടർ, നല്ലത് ചെയ്യുന്നു നല്ലത് ചെയ്യുന്നു എന്നുള്ളത് ഏത് പാർട്ടിക്കാരെ കുറിച്ചും പറയാറുണ്ട്.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ ശ്രീനാദേവി കുഞ്ഞമ്മ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏത് നിയോജക മണ്ഡലത്തിൽ നിന്നായിരിക്കും മത്സരിക്കുക?
ഇവർക്ക് കൊട്ടാരക്കര സീറ്റ് ഓഫർ കൊടുത്തു എന്നുള്ളത് ഞാൻ ആ വീഡിയോയ്ക്കകത്ത് പറഞ്ഞിരുന്നു. കൊട്ടാരക്കര സീറ്റ് ഞാൻ പിന്നെ ഇവർക്ക് മറുപടി ഇട്ടിട്ട് ഞാൻ ഫേസ്ബുക്കിൽ പിന്നെ പോസ്റ്റ് ഇട്ടു. ശ്രീനാദേവി ഇങ്ങനെ എനിക്ക് എഴുതിയിട്ടുണ്ട്, പിന്നെ എനിക്കെതിരെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ജില്ലാ പഞ്ചായത്ത് മെമ്പറാണ്, അവർക്ക് ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷ സ്ഥാനം കിട്ടണം എന്നുള്ളതായിരുന്നു ഇവരാഗ്രഹം, അത് കൊടുത്തില്ല. ഏത് ഈ 10-33 വയസ്സേ ഉള്ളൂ, 10-28 വയസ്സിൽ ജില്ലാ പഞ്ചായത്തിലേക്ക് എത്തി. ജില്ലാ പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ ഒരു മിനി MLA ആണ്, രണ്ട് ഡിവിഷനൊക്കെ കാണത്തുള്ളൂ ഒരു മണ്ഡലത്തിനകത്ത്. അപ്പം അത്രയും വലിയ ഒരു പോസ്റ്റാണ് ജില്ലാ പഞ്ചായത്ത് മെമ്പർ എന്ന് പറഞ്ഞാൽ. ആ ജില്ലാ പഞ്ചായത്ത് മെമ്പർ സ്ഥാനത്ത് വിജയിച്ച ഒരാൾക്ക് ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷയാവണം, പിന്നെ ജില്ലാ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ആവണം. ആലോചിച്ച് നോക്കണം, ഇന്ന് കേരളത്തിലെ ജില്ലാ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റുമാരാരൊക്കെയാണ്? എല്ലാം അതാത് പാർട്ടികളുടെ തലമുതിർന്ന ആൾക്കാരും പിന്നെ ദീർഘകാലത്തെ പ്രവർത്തന പരിചയമുള്ളവരാണ്, പഞ്ചായത്ത് പ്രസിഡന്റല്ല. ഓക്കെ, അതിലാകെ പിന്നെ തിരുവനന്തപുരത്ത് മേയർ സ്ഥാനത്ത് മാത്രമാണ് പിന്നെ വളരെ ജൂനിയറായ ഒരാളെ, കാരണം ഒരു മേയറാക്കാൻ ഉദ്ദേശിച്ചവരൊക്കെ പലരും പരാജയപ്പെട്ടുകൊണ്ടാണ് ആ ഏരിയയ്ക്ക് നറുക്ക് വീണത്. അതല്ലാതെ ബാക്കിയുള്ളതെന്ന് പറഞ്ഞാൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തൊക്കെ പഴക്കവും തഴക്കവും വന്നവരെ പിന്നെ കൊണ്ടുപോകുന്നത്. ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ പലരും MLA-മാരുടേക്കാൾ അപ്പുറത്ത് ശേഷിയുള്ളവരെ പലരെ ഇരുത്തുന്നത്. പക്ഷെ അവരുടെ സീറ്റിൽ ചിലപ്പോൾ അവർക്ക് മത്സരിക്കാൻ പറ്റത്തില്ല, ചിലപ്പോൾ സംവരണമായിരിക്കും. അങ്ങനെയൊക്കെ വരുമ്പോൾ ഇവരെ ജില്ലാ പഞ്ചായത്തിലേക്ക് ഇടുന്നത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആവണമെന്ന് പറഞ്ഞ് ഇവർ പുറകെ നടന്നതിന് കിട്ടാതിരുന്നപ്പോഴാണ് ഇവർ പാർട്ടി ജില്ലാ സെക്രട്ടറിക്കെതിരായിട്ടുള്ള ആവശ്യമില്ലാത്ത ഇതുമായിട്ട് പോയത്. അപ്പം ഞാൻ ഈ വിഷയങ്ങളെല്ലാം പറഞ്ഞതിന് ശേഷം ഇവർ തന്നെ പറയുന്നുണ്ട്, ഞാൻ ജില്ലാ പഞ്ചായത്ത് മെമ്പറായ സമയത്ത് പിന്നെ എൻ്റെ വീട്ടിലെ ഇളയ മകളായിട്ടും എന്നെ ഒന്നാം പ്രതിയാക്കി പിന്നെ ഞാൻ ഒരു വീട്ടിലേക്ക് സ്ഫോടക വസ്തുക്കൾ എറിഞ്ഞു എന്നുള്ള പരാതിയൊക്കെ ഉന്നയിച്ചു. അങ്ങനെ ഇത് ഒരാൾ ഉന്നയിച്ചതല്ല, ഒരുപാട് പേരുടെ ബൈറ്റ്സ് ഉണ്ട്. ഞാൻ ആ വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ട്. അവർക്ക് അതിൻ്റെ സോഴ്സ് അറിയണം. അവരത് മെറ്റയിലും ഗൂഗിളിലും പരാതി കൊടുത്ത് ഡിലീറ്റ് ചെയ്യിപ്പിച്ചതാണ്. ഞാൻ തൽക്കാലം ഡിലീറ്റ് ചെയ്തിട്ടില്ല, അതിപ്പോഴും അവിടെ ഉണ്ട്. നാളെ പിന്നെ കോടതിയോ ബാക്കിയുള്ള എന്തെങ്കിലും സംവിധാനങ്ങളോ ഡിലീറ്റ് ചെയ്യാൻ പറഞ്ഞാൽ ആ സമയത്ത് ഞാൻ ഡിലീറ്റ് ചെയ്യും. കാരണം നിയമം അനുശാസിക്കാൻ തയ്യാറുള്ള ഒരാളാണ് ഞാൻ. അതിനകത്ത് ലാഭനഷ്ടങ്ങളുടെ കണക്കെടുപ്പല്ല. ഇതിനകത്ത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് rahul mankootathil വ്യക്തിവൈരാഗ്യ വിരോധമുള്ള ആളാവാം. ഞാനും രാഹുലും തമ്മിലൊരു വ്യക്തി വിരോധം ഇല്ല എന്നുള്ളത് സിബിക്ക് നന്നായിട്ട് അറിയാമല്ലോ. രാഹുലിൻ്റെ എൻ്റെ ഇടയ്ക്കുള്ള പൊതു സുഹൃത്തുക്കൾ അതിനകത്ത് പിന്നെ പലപ്പോഴും ഇടപെടുകയും സംസാരിക്കുകയും ചെയ്യുന്നതായിട്ടുള്ള വിവരങ്ങളും സിബിക്ക് അറിയാലോ, ഒക്കെ ഉണ്ടല്ലോ. ഒരു വിഷയം വന്നു, അത് പിന്നെ നമ്മുടെ നിയന്ത്രണത്തിനപ്പുറത്തേക്ക് അത് പോയി. നമ്മൾ തുടങ്ങി വെച്ചെങ്കിലും നമ്മൾ പിന്നെ നമുക്കറിയാവുന്ന രഹസ്യങ്ങൾ നമ്മൾ പറഞ്ഞു വെച്ചു.
ഇല്ല, ഒരുത്തൻ പെണ്ണുപിടിക്കാൻ പോകാൻ ഗർഭം ചിത്രം നടത്തിയതിനു ശേഷം അവന്റെ അത് സ്വാഭാവികമായിട്ടും വാർത്ത വാർത്തയായിട്ടല്ലേ വരത്തുള്ളൂ.
അല്ല, ഞാൻ പറഞ്ഞത് ഇത്രയും രൂക്ഷമായിട്ട് ആ സമയത്ത് എനിക്ക് അറിയത്തില്ലായിരുന്നു.
ആ,
അപ്പം എനിക്കറിയാവുന്ന ചില കാര്യങ്ങളുണ്ടായിരുന്നു. പിന്നീട് ഇത് ഞാൻ പറഞ്ഞതിന് ശേഷം പിന്നീട് ഒരുപാട് വിഷയങ്ങൾ ഇങ്ങോട്ട് വരാൻ തുടങ്ങി. ഞാൻ ഒരാൾ തുറന്നു പറയാൻ ധൈര്യമുണ്ടെന്ന് വന്നപ്പം ആൾക്കാർ സമീപിക്കാൻ തുടങ്ങി. അപ്പം ഞാൻ പറഞ്ഞ അതല്ല ഒരു വിഷയം. ഇവർ പറഞ്ഞത് നിങ്ങൾക്കും പിന്നെ rahul mankootathil വ്യക്തിവിരോധമുള്ള ആളാകാം, ഒരു സൈക്കോപാത്തിനെ പോലെ നിങ്ങൾ പാലക്കാട് MLAയുടെ പിന്നാലെ സഞ്ചരിച്ചോളൂ. ഞാൻ പറയട്ടെ, ഞാനും ശ്രീനാദേവി കുഞ്ഞമ്മയും പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിലും കൂടി ഒരുമിച്ചിരുന്ന് കൈ കൊടുക്കാൻ തീരുമാനിച്ചാൽ ശ്രീനാദേവി കുഞ്ഞമ്മയ്ക്ക് കൈ കൊടുക്കുന്നതിന് മുമ്പ് രാഹുൽ എനിക്ക് കൈ തരും. ഞാനും ശ്രീനാദേവി കുഞ്ഞമ്മയ്ക്ക് കൈ കൊടുക്കുന്നതിന് മുമ്പ് ചിലപ്പോൾ രാഹുലിന് കൈ കൊടുക്കുന്നു വരും. ഞാൻ പറഞ്ഞ അതായത് എന്തായാലും അവൻ അടുത്തട്ടി പണിയെടുത്തിട്ടുണ്ട്. ആവശ്യമില്ലാത്ത പണിക്ക് പോയാൽ മാത്രമേ നമുക്ക് എതിർപ്പുള്ളൂ. പൊളിറ്റിക്സ് നന്നായിട്ട് പറയാനറിയാം, നല്ല വൊക്കാബുലറി ഉണ്ട്, കാര്യം നല്ല പ്രസന്ററാണ്. ഈ വേണ്ടാത്ത പരിപാടിക്ക് പോയതിന് മാത്രമാണ് നമുക്ക് എതിർപ്പുള്ളത്, അത്രയേ ഉള്ളൂ.
അതിപ്പോഴും അങ്ങനെ അത്രയല്ലേ ഉള്ളൂ.
അല്ലാതെ നമുക്ക് അവനെ പിന്നെ അങ്ങ് തീർത്ത് കളയണം, അവനെ വധശിക്ഷയ്ക്ക് വിധിക്കണം എന്നുള്ള അഭിപ്രായമൊന്നും നമുക്കില്ല. അവൻ നന്നാവണം, തിരുത്തണം, മാന്യമായ പിന്നെ രീതിയിലേക്ക് വരണം എന്നുള്ളതേ ഉള്ളൂ. ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ ഇവരിങ്ങനെ പിന്നെ ആ കരച്ചിലോട് കരച്ചിൽ ഇതെല്ലാം കഴിഞ്ഞിട്ട് അതും ഒന്നും നടക്കുന്നില്ല.
കരച്ചിലോട് കരച്ചിലാണ്, വേറൊന്നുമില്ല.
ഏറ്റവും അവസാനം ഇവരിട്ടേക്കുന്ന പോസ്റ്റ് എന്ന് പറയുന്നത്, ഇവര് ഞാൻ ജില്ലാ പഞ്ചായത്ത് അംഗത്വം രാജിവെക്കുന്നു എന്നാണ് പറയുന്നത്. ജില്ലാ പഞ്ചായത്ത് അംഗത്വം രാജിവെക്കുന്നു എന്ന് പറയുമ്പോൾ ഇവര്, അതായത് എനിക്ക് അവരുടെ വിശാല മനസ്ഥിതിക്ക് മുമ്പിൽ നമിക്കാതെ വയ്യ. ഇത്രയും ഈ പിന്നെ ത്യാഗം സഹിച്ച രാഷ്ട്രീയത്തിൽ പിന്നെ ത്യാഗം സഹിച്ച മറ്റൊരു വ്യക്തി ഇന്ത്യൻ രാഷ്ട്രീയത്തിലില്ല. കാരണം 5 വർഷത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ജില്ലാ പഞ്ചായത്ത് അംഗമായ അവർ 59 മാസം അലവൻസും ബാക്കിയുള്ളതും എല്ലാം മേടിച്ചിട്ട് ഒരു മാസത്തെ അലവൻസും ശമ്പളവും എനിക്ക് ആവശ്യമില്ല എന്ന് പ്രഖ്യാപിക്കാൻ ധൈര്യം കാണിച്ച, ആ 59-ാമത്തെ മാസം രാജിവെക്കാൻ ആ ആർജവം കാണിച്ച അവരുടെ ആ ഒരു പിന്നെ വിപ്ലവബോധത്തിനും അവരുടെ സമർപ്പണ മനോഭാവത്തിനും അവരുടെ ത്യാഗ മനോസ്ഥിതിക്കും മുമ്പിൽ നമിക്കുകയല്ലാതെ വേറെ മാർഗമൊന്നുമില്ല.
വേണമെങ്കിൽ വിപ്ലവ അഭിവാദ്യം കൂടെ പറഞ്ഞേക്കാം.
വിപ്ലവാഭിവാദ്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒന്നും തീരത്തില്ല.
പക്ഷേ എന്തായാലും ഞാൻ പറഞ്ഞ് ഒരുപാട് പിന്നെ ഇവർ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇവർ ആൾക്കാർക്കൊരു തോന്നലുണ്ട്. ഇപ്പം ഞാനാണെങ്കിൽ CPI ആണെങ്കിലും നമ്മളെവിടെയൊക്കെ നിൽക്കപ്പെട്ടോ ഞാൻ വലിയ ആളായി, ഞാനായതുകൊണ്ട് എൻ്റെ ഭംഗി കണ്ടിട്ട് ഞങ്ങളെ മലപ്പുറത്തെ ഭാഷ ചുറുക്ക് കണ്ടിട്ടെന്ന് പറയും, അതായത് എൻ്റെ ഗ്ലാമർ കണ്ടിട്ട് നാട്ടുകാർ വോട്ട് ചെയ്തതെന്നുള്ളത്. അങ്ങനൊന്നുമല്ല. അതൊരു പുതിയ ചെറുപ്പക്കാരി വരുന്നു, അവിടെ ഒരു പ്രസ്ഥാനത്തിന് പിന്നെ അവർ പ്രതിനിധീകരിച്ച പ്രസ്ഥാനത്തിന് ശേഷിയുണ്ട്, അതിൻ്റെ ഭാഗമായിട്ട് വരുന്നു. ഞാൻ വല്ലാതെ അങ്ങ് വളർന്നു പോയെന്ന് കരുതി നിർത്തുന്ന ഇവരുടെ ഇത് മാറിപ്പോകുന്നു.
അല്ല, സ്വന്തം നാട്ടിലല്ലോ, പിന്നെ എവിടെ വേണമെങ്കിലും മത്സരിക്കാലോ.
രണ്ട്, കൊട്ടാരക്കര സീറ്റ് ഇവർക്ക് ഓഫർ ചെയ്തിരുന്നു. അതാണ് ഇവർ ആദ്യം ഒരു ധാരണ വെച്ചിരുന്നത്. നടക്കാൻ പോകുന്നില്ല എന്നുള്ളത് ഇപ്പോഴും ഞാൻ പറയുന്നു. കൊട്ടാരക്കര നിയമസഭാ സീറ്റിൽ അവിടെ രശ്മി തന്നെ വീണ്ടും മിക്കവാറും മത്സരിക്കും. ഇല്ലെങ്കിൽ വേറെ ആർക്ക് കൊടുത്താലും ശ്രീനാദേവി കുഞ്ഞമ്മ കൊട്ടാരക്കര സീറ്റിൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് തലകുത്തി മറിഞ്ഞാൽ രാഹുലല്ല, അതിനേക്കാളും വലിയൊരു KC Venugopal വിചാരിച്ചാൽ നടക്കാൻ പോകുന്നില്ല, പിന്നല്ലേ രാഹുൽ. അപ്പോൾ അത് നടക്കാൻ പോകുന്നില്ല. ശ്രീനാദേവി കുഞ്ഞമ്മ അവർ മനസ്സിലാക്കണം, അവർക്ക് അത്രയും ജനകീയതയുണ്ടെങ്കിൽ പള്ളിക്കൽ ഡിവിഷനിൽ നിന്ന് തന്നെ വീണ്ടും ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിച്ച് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടോ കൈപ്പത്തി ചിഹ്നത്തിലോ മാങ്ങ ചിഹ്നത്തിലോ അങ്ങനെ ഏതെങ്കിലും ചിഹ്നം, ഏറ്റവും പറ്റിയ ചിഹ്നം ഇപ്പം മാങ്ങാ ചിഹ്നമാണ്, മാങ്ങയോ മാങ്ങാണ്ടിയോ അങ്ങനെ എന്തെങ്കിലും ചിഹ്നത്തിൽ മത്സരിച്ച് അവരൊന്നും പിന്നെ അവരുടെ കഴിവ് തെളിയിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് വീണ്ടും ഒരിക്കൽ കൂടി അവരുടെ ആ ഒരു മാസത്തെ അലവൻസും ബാക്കിയുള്ള സൗകര്യങ്ങളും ആ പദവിയും വേണ്ട എന്ന് വെക്കാനുള്ള ആ വിശാല മാനവികമായ ത്യാഗമനസ്ഥിതിയുടെ മുമ്പിൽ നമിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.